Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം.
നമ്മളിന്ന് താമരയുടെ റണ്ണർ എങ്ങനെ എടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ള് കാണണേ, സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വാട്ടർ പോപ്പിയാണ്. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രീൻ ആപ്പിൾ. ഇതാ നമ്മൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇവിടെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണറാണ് എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ബഡ് അതിൻ്റെ കരിഞ്ഞു പോയേ, ഫസ്റ്റ് ബഡ് കരിഞ്ഞു പോയി. ഇത് രണ്ടാമത്തെ ബഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിന്ന് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കേണ്ടത് ഇതുപോലെ പുതിയതായിട്ട് വിരിഞ്ഞു വരുന്ന ഇലകളുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ പുതിയതായിട്ട് വിരിഞ്ഞു വരുന്ന ഇലകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇല പതുക്കെ ഈ രണ്ട് വിരൽ വെച്ചിട്ടാണ് നമ്മൾ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊക്കി നോക്കണം. ഇങ്ങനെ ഈ വിരൽ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊക്കി നോക്കി ഇങ്ങനെ താഴേക്ക് കൈ കൊണ്ടുവരണം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ച് താഴേക്ക് കൈ കൊണ്ടുവന്ന് പതുക്കെ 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 ഇങ്ങനെ എടുക്കണേ. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ റണ്ണർ കൂട്ടൻ. ഇത് ഒടിഞ്ഞു പോവരുത്. ഇവിടെ നിന്ന് വേണം ഇങ്ങനെ പിടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഇതിൻ്റെ വേര്. നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് മണ്ണിലേക്ക് താത്തി കൊടുത്ത് അവിടെ മണ്ണിട്ട് മൂടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾക്ക് ചെറിയൊരു റണ്ണർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഗ്രീൻ ആപ്പിളിനൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു റണ്ണർ മതി കേട്ടോ, അത് പിടിച്ച് കിട്ടാനായിട്ട്. നമുക്ക് ഒത്തിരി വലിയ റണ്ണറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ മിക്കപ്പോഴും ഇതുപോലത്തെ ചെറിയ റണ്ണറൊക്കെ നട്ടിട്ട് തന്നെയാണ് പിടിപ്പിക്കാറ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, അപ്പം ഇതാണ് നമ്മുടെ റണ്ണർ കൂട്ടൻ. പക്ഷെ എടുത്തു കഴിഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മൾ അന്ന് തന്നെ നടണം കേട്ടോ. നമുക്കത് പിന്നത്തേക്ക് വെക്കാൻ പാടില്ല, നമ്മൾ അന്ന് തന്നെ അതങ്ങ് നട്ടോണം. അപ്പോൾ ഇതാ ഞാൻ മണ്ണെല്ലാം എടുത്ത് ഇപ്പം തന്നെ നടാൻ പോവാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് റണ്ണർ നടേണ്ടത് എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് മുൻപ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഇടാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് റണ്ണർ നടാന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ നട്ടിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ, നമ്മൾ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണർ എടുത്തു. എന്നിട്ട് ഈ ചട്ടിയിൽ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ വിരിഞ്ഞ് പുതിയ മുകുളങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ thanks for watching. Thank you so much.